പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, CPMൻ്റെ മൂന്നാല് പതിറ്റാണ്ട് കാലമായി പത്തനംതിട്ടയിലെ സമുന്നത നേതാവായിരുന്ന, കോന്നി MLA ആയിരുന്ന, പിണറായി പക്ഷത്തെ ഏറ്റവും പ്രമുഖനായിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ് എ പത്മകുമാർ ഏതാണ്ട് 2 മാസക്കാലത്തിനടുത്തായി ജയിലിലാണ്. ആ ജയിലിൽ കഴിയുന്ന പത്മകുമാറിനെതിരെ ഇതുവരെ യാതൊരു നടപടിയും എടുക്കാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM എന്ന് പറഞ്ഞ പാർട്ടി വലിയ വിമർശനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. പത്മകുമാറിനെതിരെ നടപടിയെടുക്കാത്തത് എന്താണ് എന്നുള്ള ചോദ്യത്തിന് വളരെ പരിഹാസ്യമായിട്ടുള്ള, വളരെ അപഹാസ്യമായിട്ടുള്ള മറുപടികളാണ് ഈ ഗോവിന്ദനും ഈ വിജയനും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. എം സ്വരാജ് പറഞ്ഞ അതുമായി ബന്ധപ്പെട്ട പൊട്ടത്തരങ്ങൾ വെച്ചിട്ട്. ആ കുറ്റപത്രം കൊടുക്കുമ്പോഴേ അദ്ദേഹം ചെയ്ത, പത്മകുമാർ ചെയ്ത കുറ്റം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അയാൾ അതിന് നേതൃത്വം കൊടുത്തതാണോ പരോക്ഷമായിട്ട് ഇടപെട്ടതാണോ ഒന്നും അതിനെക്കുറിച്ചിട്ടൊന്നും നമുക്കൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ കുറ്റപത്രം സമർപ്പിക്കുമ്പോഴേ ഇത് എന്തെങ്കിലും അറിയൂ. അപ്പോൾ ആ സമയത്ത് CPM നടപടിയെടുക്കും എന്നാണ് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് യൂത്ത് കോൺഗ്രസിൻ്റെ ചെറുപ്പക്കാരനായിട്ടുള്ള ജിൻഡോ ജോൺ പറഞ്ഞത് ഞാൻ പറഞ്ഞു, അത് ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാം. അതായത് ജയിലിലും ജില്ലാ കമ്മിറ്റിയിലും ഒരുമിച്ച് പത്മകുമാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായി ഇത് സംബന്ധിച്ച് വിമർശനം ഉന്നയിക്കുന്നവരെ കണ്ണൂരത്തെ ഒരു സ്ത്രീ ഉണ്ടല്ലോ, PP ദിവ്യ, അവരെക്കുറിച്ചിട്ട് ഉള്ള കാര്യങ്ങൾ പൊതുമണ്ഡലത്തിൽ ഓർമ്മിപ്പിക്കുകയുണ്ടായി. നവീൻ ബാബുവായി ബന്ധപ്പെട്ട് വിവാദമുയർന്നപ്പോൾ അവരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മാറ്റി, അവരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റി. എന്നിട്ടും ഈ എ പത്മകുമാർ 1-2 മാസക്കാലമായി ജയിലിൽ കിടന്നിട്ടും അയാൾക്കെതിരെ നടപടിയെടുക്കാത്ത സംബന്ധിച്ച് വലിയ വിമർശനം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടപടി എടുക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ആ നടപടി എടുത്താൽ അയാൾ വാ തുറന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ആരൊക്കെ ആയിരിക്കും അകത്ത് പോവുക എന്നത് ഉള്ള സംശയം കൊണ്ടാണ് എന്നുള്ള പിന്നെ ഒരു സംശയം ജനങ്ങളുടെ ഇടയിലും പാർട്ടി അണികളുടെ ഇടയിലും വളരെ ശക്തമാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ കഴിഞ്ഞ ദിവസം പത്മകുമാർ താൻ ഉൾപ്പെട്ട രണ്ടാമത്തെ കേസിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചുകൊണ്ട് കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിച്ചിരുന്നു. ആ കേസിൽ പത്മകുമാറിന് ജാമ്യം നിഷേധിച്ചുകൊണ്ട് കൊല്ലം വിജിലൻസ് കോടതി ജനുവരി 7-ാം തീയതി ഒരു വിധി പ്രഖ്യാപിക്കുകയുണ്ടായി. ഡോക്ടർ മോഹിത് CS എന്ന് പറഞ്ഞിട്ടുള്ള ജഡ്ജാണ് ഈ വിജിലൻസ് കോടതിയിൽ വിധി പ്രഖ്യാപിച്ചത്. അദ്ദേഹം ഈ പത്മകുമാർ ഇടപെട്ടിട്ടുള്ള രണ്ടാമത്തെ കേസിലും അദ്ദേഹത്തിന് പത്മകുമാറിന് ജാമ്യം നിഷേധിക്കുകയുണ്ടായി. സുഹൃത്തുക്കളെ, ഈ വിധിന്യായം 33 പേജുള്ള വിധിന്യായമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ആ വിധിന്യായത്തിലൂടി ആ വിധിന്യായം ഒന്ന് ആഴത്തിൽ പരിശോധിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് പത്മകുമാർ എന്ന് പറയുന്ന ഈ CPM നേതാവിന് കൊല്ലം വിജിലൻസ് കോടതി ജാമ്യം കൊടുക്കാതിരുന്നത് എന്നത് എൻ്റെ പ്രേക്ഷകരുമായി ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഇതും കൂടി ഈ കാര്യങ്ങൾ കൂടി പരിശോധിച്ച് കഴിയുമ്പോൾ ഈ ഗോവിന്ദനും വിജയനും പത്മകുമാറിനെതിരെ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ള സംശയം ജനങ്ങളുടെ ഇടയിൽ ശക്തമാകും എന്ന് മാത്രമേ എനിക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളൂ. സുഹൃത്തുക്കളെ, ഈ വിധിന്യായത്തിൽ പല പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പത്മകുമാർ ജാമ്യത്തിന് അപേക്ഷിച്ചത്. അത് എൻ്റെ ഉത്തരവാദിത്വമല്ല, താഴത്തെ ജീവനക്കാർ തന്നപ്പോൾ ഞാൻ അത് ചെയ്തതാണ്, ഇത് നോക്കല് ഒന്നുമല്ല, ഇത് മാത്രം നോക്കിയിരിക്കലൊന്നുമല്ല എൻ്റെ ഉത്തരവാദിത്വം. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞ ആരോഗ്യം, അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്ത നടപടിക്രമങ്ങൾ ശരിയില്ല, അങ്ങനെ ഒരു പിടി കാര്യങ്ങൾ പത്മകുമാർ കോടതിയുടെ മുന്നിൽ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് വെച്ചു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിധിന്യായത്തിൽ 41 മുതൽ 45 വരെയുള്ള ഖണ്ഡികകളിലാണ് ഈ എ പത്മകുമാറിന് എന്തുകൊണ്ട് ജാമ്യം കൊടുക്കരുത് എന്ന് കോടതി, വിജിലൻസ് കോടതി പറയുന്നു. ബാക്കി ഖണ്ഡികകളൊന്നും പ്രസക്തമല്ല എന്നുള്ളതല്ല, പക്ഷേ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ ഈ 41 മുതൽ 45 ഖണ്ഡികകളിലാണ് ഉള്ളത്. അതിൽ ഈ 41-ാമത്തെ ഖണ്ഡികയിൽ കോടതി പറഞ്ഞിരിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പിന്നെ അതിൻ്റെ ഭരണഘടന അനുസരിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള അധികാരി എന്ന് പറയുന്നത് പ്രസിഡന്റും 2 അംഗങ്ങളുമാണ്. എന്നുവെച്ചാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണഘടന എന്നുള്ള നിലയിലല്ല ഞാൻ പറഞ്ഞത്, അവരുടെ ദേവസ്വം ബോർഡ് മാനുവലുണ്ട്, വോളിയം 1, അതാണ് അവരുടെ ഒരു ഭരണഘടന വേണമെന്ന് നമുക്ക് പറയാം. ആ ഭരണഘടനയിൽ പറയുന്നത് ആയിട്ട് കോടതി പറഞ്ഞു, clearly portraits the president and 2 members of the board as the supreme authority of the board. ബോർഡിൻ്റെ പരമാധികാരികൾ പ്രസിഡന്റും 2 അംഗങ്ങളുമാണ് എന്ന് മാത്രമല്ല, ഈ പ്രസിഡന്റാണ് ഭരണപരമായിട്ടുള്ള ബോർഡിൻ്റെ ഹെഡ്. അദ്ദേഹം ഈ സ്റ്റാഫിനെയും അവരുടെ പ്രവർത്തനമൊക്കെ നിയന്ത്രിക്കാൻ അധികാരമുള്ള ഭരണത്തലവൻ എന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് രൂപീകരിച്ച ആക്റ്റും അതിൻ്റെ മാനുവലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തലവൻ എന്നുള്ള നിലയിൽ പ്രസിഡന്റിൻ്റെ സുപ്രീമായിട്ടുള്ള റോള് അടിവരയിടുന്നു. It underlines the supreme role of the president as a head of the Travancore Devaswom Board. ഇതാണ് പിന്നെ ദേവസ്വം ബോർഡിൻ്റെ ആക്റ്റും മാനുവൽസും പറയുന്നത്. എന്നിട്ട് കോടതി പറയുന്നത് എന്താണ്? 998 UB group ശ്രീകോവിലിലും അതിൻ്റെ പില്ലറുകളിലുമൊക്കെ ദ്വാരപാലക ശില്പങ്ങളിലുമൊക്കെ അവർ സ്വർണം പൊതിഞ്ഞല്ലോ. അത് ഈ തിരുവിതാംകൂർ ദേവസ്വം മാനുവൽ വോളിയം 2-ന്റെ ചാപ്റ്റർ 9 പ്രകാരം അത് അയ്യപ്പ ഭഗവാന്റെ തിരുവാഭരണങ്ങളാണ്, ആ പൊതിഞ്ഞ സ്വർണം. അപ്പോൾ ആ തിരുവാഭരണങ്ങൾ കോടതിയുടെ അല്ല, ആ തിരുവാഭരണങ്ങൾ ക്ഷേത്രത്തിൻ്റെ പരിധിക്ക്, അതിൻ്റെ പ്രിമൈസസിൻ്റെ പുറത്തേക്ക് അതിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് കൊണ്ടുപോയി എന്നുള്ളത് ലളിതമായി കണക്കാക്കാൻ കഴിയില്ല. അതാണ് കോടതി അടുത്ത് പറയുന്നത്. അതിന് കീഴുദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എന്താ പറയുന്നത്? That being so, considering the seminal fact that the artifacts involved are Thiruvabharanams of the Lord Ayyappa, ആ പൊതിഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ മുഴുവൻ അയ്യപ്പ ഭഗവാന്റെ തിരുവാഭരണങ്ങളാണെന്നുള്ളതും ആ അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ ദേവസ്വം മാനുവലിലെ ക്ലോസ് 23-ലെ പേജ് 116 പ്രകാരം അറ്റകുറ്റപ്പണികൾക്കായി പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള നിബന്ധന നിലനിൽക്കെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് അങ്ങനെ കൊണ്ടുപോകാൻ അനുവദിച്ചെങ്കിൽ ആ Thiruvithamkoor Devaswom Board president cannot lightly shirk his responsibility by blaming the recommendations of his subordinates. അങ്ങനെ കൊണ്ടുപോയ ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇത് തൻ്റെ കുറ്റമല്ല, തൻ്റെ കീഴ്ജീവനക്കാരുടെ കുറ്റമാണ് എന്ന് പറഞ്ഞ് അയാൾക്ക് ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരിക്കലും ലളിതമായി മാറാൻ കഴിയില്ല. അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കോടതി പറയുകയാണ്. എന്നിട്ട് കോടതി പറയുന്നത് എന്താണ്? ഈ അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കാനുള്ള, അതായത് അനധികൃതമായി കൊടുക്കാനുള്ള ഔദ്യോഗികമായ തീരുമാനങ്ങൾ എടുത്തത് 5/7/2019 മീറ്റിങ്ങിലാണ്. അതായത് 3/7/2019 ബോർഡ് മീറ്റിങ്ങിനെ തുടർന്നുള്ള 5/7/2019 മീറ്റിങ്ങിലാണ് ഈ തിരുവാഭരണമായിട്ടുള്ള അമൂല്യ വസ്തുക്കൾ അനധികൃതമായി പിന്നെ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമെടുത്തത്. എന്നിട്ട് കോടതി പറയുകയാണ് എന്താണ്? ഈ അൺഹോളി ക്രൈം, ഈ അനധികൃതമായിട്ടുള്ള ഈ കുറ്റത്തിൽ പരാതിക്കാരനുള്ള കോംപ്ലിസിറ്റി, അയാൾക്കുള്ള ബന്ധം ഈ തീരുമാനത്തിൽ, ഈ ബോർഡിൻ്റെ ഈ തീരുമാനത്തിൽ നിന്ന് തന്നെ വളരെ പ്രകടമാണ് എന്നാണ് ഹൈക്കോടതി പറയുന്നത്. This decision itself taken at the meeting of the board chaired by the petitioner will definitely manifest the complicity of the petitioner in the unholy claim, in the unholy crime. It cannot by any stretch of imagination be construed as a routine matter for which personal attention is not warranted. ഇതിനൊരു സാധാരണ ഒരു കാര്യമായിട്ട് ഒരിക്കലും കാണാൻ കഴിയില്ല.
നമ്മൾ കോടതി പറയുകയാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ടതും വളരെ അമൂല്യമായിട്ടുള്ളതുമായിട്ടുള്ള വസ്തുവകകളാണ് എന്ന് കോടതി പിന്നീട് പറയുകയാണ്. ഇത് കാണിക്കുന്നത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്തരം കാര്യങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പരമാധികാരി ചെയ്യുമ്പോൾ അത് ദേവസ്വം മാനുവലിനെ അടിസ്ഥാനപ്പെടുത്തിയും അതിലൊരു അനധികൃതമായിട്ടുള്ള കാര്യമോ ഇറഗുലാരിറ്റിയോ പ്രൊസീജിയറോ ഡിഫക്റ്റോ ഇല്ലാതെ അത് ഉത്തരവാദിത്വത്തോടുകൂടി അത് ചെയ്യാനുള്ള ഉത്തരവാദിത്വം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനുണ്ടായിരുന്നു. അതാണ് this itself would cast immense responsibility, diligence and vigilance on the part of the supreme head of the Thiruvithamkoor Devaswom Board in ensuring that the repairs of this vital Thiruvabharanam is carried out in accordance with the Devaswom manual and in a foolproof manner devoid of any illegality, irregularity or procedure facts. അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു. അതിനു പകരം the callous, dubious and grossly illegal manner എന്നുവെച്ചാൽ ഏറ്റവും നിരുത്തരവാദപരമായി, രഹസ്യാത്മകമായി, അനധികൃതമായി ഈ അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ അത് ഉള്ളിടത്തു നിന്ന് എടുത്ത് മാറ്റുകയും അത് തിരിച്ചു വെക്കുകയും ചെയ്തത് it speaks volumes about the complicity of the petitioner in the unholy nexus and the diabolic crime as the head of the board bound by law to protect and preserve the holy sacred Thiruvabharanam of Lord Ayyappa. വളരെ ക്ലിയർ അല്ലേ? എ പത്മകുമാറിന്റെ ഇതിലുള്ള അതിഭീകരമായിട്ടുള്ള പങ്ക്, അനധികൃതമായിട്ടുള്ള പങ്ക്, നിയമവിരുദ്ധമായിട്ടുള്ള പങ്ക് മുഴുവൻ ഇതിനകത്ത് പറയല്ലേ. The callous, dubious and grossly illegal manner in which the artefacts were removed and reinstalled. അതായത് ഈ അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ എടുത്തു മാറ്റുകയും തിരിച്ചു വെക്കുകയും ചെയ്ത ഉത്തരവാദിത്തമില്ലാത്ത രഹസ്യാത്മകമായിട്ടുള്ള അനധികൃതമായിട്ടുള്ള ഈ നടപടി it speak volumes about the complicity of the petitioner in the unholy nexus and the diabolic crime as the head of the board. അതായത് ബോർഡിൻ്റെ ഹെഡ് എന്നുള്ള നിലയിൽ ഈ പിന്നെ പൈശാചികമായിട്ടുള്ള കുറ്റത്തിലും ഈ അൺഹോളി ആയിട്ടുള്ള നെക്സസിലും ഇയാൾക്കുള്ള പങ്കിനെ കുറിച്ചിട്ട് ഒരുപാട് പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, അയാൾ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? ഈ ലോർഡ് അയ്യപ്പയുടെ തിരുവാഭരണങ്ങൾ അത് സംരക്ഷിക്കാനും പ്രിസർവ് ചെയ്യാനും വേണ്ടിയുള്ള ഉത്തരവാദിത്തമുള്ള ആളായിരുന്നു അയാൾ എന്നുകൂടി നമ്മൾ ഓർക്കണം എന്ന് ഹൈക്കോടതി പറയുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ കുറ്റത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു പങ്ക് വഹിച്ചത് പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണെന്നല്ലേ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കോടതി പറയുന്നത്. എന്ന് മാത്രമല്ല, ദേവസ്വത്തിൻ്റെ ചീഫ് വിജിലൻസിൻ്റെ സെക്യൂരിറ്റി ഓഫീസറുടെ റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ട് അവർ പറയുന്നത് ഇത് ബോർഡ് മെമ്പർമാരുടെ അറിവില്ലാതെ ഇത് ഉദ്യോഗസ്ഥന്മാർ ചെയ്തതാണെന്ന് ഒരിക്കലും കരുതാൻ വയ്യ, ഒരിക്കലും കരുതാൻ വയ്യ. The report specifically mentioned that the illegal transportation of the sacred Thiruvabharanams to Chennai in blatant violation of the stipulations in the Devaswom manual mentioned above. അതായത് ദേവസ്വം മാനുവൽ പറഞ്ഞിരിക്കുന്നതിന് വിരുദ്ധമായി ഈ തിരുവാഭരണങ്ങൾ നിയമവിരുദ്ധമായി ചെന്നൈയിലേക്കൊക്കെ അനധികൃതമായി കൊണ്ടുപോയത് കോടതി എന്താ പറഞ്ഞത്? It's a grave illegal act committed by the board members. അതായത് ബോർഡംഗങ്ങൾ നടത്തിയിട്ടുള്ള ഗുരുതരമായിട്ടുള്ള അനധികൃതമായിട്ടുള്ള പ്രവർത്തനമാണ്. And that further action has to be taken with respect to this aspect. ഈ വിഷയത്തിൽ കൂടുതൽ നടപടിയെടുക്കണം. Also, since the definite knowledge of the board members has to be presumed in the illegal acts. എന്ന് പറഞ്ഞാൽ ഈ അനധികൃതമായിട്ടുള്ള പിന്നെ പ്രവർത്തനങ്ങളിൽ ബോർഡ് മെമ്പർമാരുടെ അറിവ് ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ നടപടിയെടുക്കണം എന്ന് ഈ പിന്നെ Chief Vigilance Officer and Security Officer ശബരിമലയിലെ അയാളുടെ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ 2019-ലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതിലെ മെമ്പർമാർ കുറ്റം ചെയ്തിട്ടുണ്ടെന്നുള്ളത് വളരെ ക്ലിയറാണ്, കോടതി പറയുകയാണ്. ഇനി 43-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് എന്താണ്? അതായത് പിന്നെ പത്മകുമാർ പറയുന്നത് ഇതൊക്കെ ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവാദിത്തമാണ്, അതിൽ അദ്ദേഹം പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്തില്ല, ഉദ്യോഗസ്ഥന്മാർ താഴെ തന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആണ് താൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. താൻ യഥാർത്ഥത്തിൽ 1200-ഓളം വരുന്ന പിന്നെ ക്ഷേത്രങ്ങളുടെ ദൈനംദിന കാര്യങ്ങളിലൊന്നും താൻ ഇടപെടാറില്ല എന്നൊക്കെയാണല്ലോ പത്മകുമാറിൻ്റെ വാദം. അതിനെക്കുറിച്ചിട്ട് കോടതി പറയുന്നത് എന്താണെന്നറിയോ? This argument of the petitioner will not hold water in the light of the seminal fact that the artifacts involved constitute the most valuable Thiruvabharanams of perhaps and arguably the most famous and important Mahakshetram of the Thiruvithamkoor Devaswom Board. കോടതി അസന്നിഗ്ധമായിട്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സംശയലേശമന്യേ പറയുകയാണ്, ഈ പരാതിക്കാരൻ ഈ പറയുന്ന ഒന്നും നിലനിൽക്കില്ല. കാരണം എന്താ? ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള വസ്തുക്കളെന്ന് പറയുന്നത് ഭഗവാൻ അയ്യപ്പൻ്റെ തിരുവാഭരണങ്ങളാണ് എന്ന് മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മഹാക്ഷേത്രത്തിലെ തിരുവാഭരണങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് മാത്രമല്ല, ഇത് പുറത്തു കൊണ്ടുപോയി ഈ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും ഇത് സ്വർണം ചെമ്പാക്കുന്നതിനും അതൊരു മൂന്നാം കക്ഷിയുടെ കയ്യിലേക്ക് കൊടുത്ത് കർണാടകത്തിലേക്ക് വിട്ടതുമൊക്കെയായി ബന്ധപ്പെട്ടിട്ട് അതിനൊക്കെ കാരണമായിട്ടുള്ള ബോർഡ് യോഗത്തിൽ അധ്യക്ഷത, അതായത് ആ ബോർഡ്, അതായത് 3/7/2019 ഇത് സ്വർണം ചെമ്പാക്കി ഇത് പുറത്ത് കൊടുത്തു വിടാനും ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്തു വിടാനും കർണാടകത്തിൽ കൊടുക്കാനൊക്കെ തീരുമാനം, ആ തീരുമാനം എടുത്ത ബോർഡ് യോഗം 3/7/2019 നടന്നത്. അതിൽ അധ്യക്ഷത വഹിച്ച ആള് പിന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറാണ്. എന്ന് മാത്രമല്ല, ഈ അറ്റകുറ്റപ്പണികൾ ക്ഷേത്രത്തിൻ്റെ പിന്നെ കോമ്പൗണ്ടിനകത്ത് വെച്ച് തന്നെ ചെയ്യണം എന്നുള്ളതിന് വിരുദ്ധമായിട്ടാണ് ഇത് ചെയ്തത്. അങ്ങനെ ചെയ്തത് it will clearly underline the clear complicity and involvement of the petitioner in the horrendous crime at least prima facie. പറഞ്ഞാൽ ഇതിനപ്പുറത്ത് എന്താണ് ഇനി വേണ്ടത്? പ്രഥമ ദൃഷ്ട്യമായി ഈ അതിഭീകരമായിട്ടുള്ള ഈ കുറ്റത്തിൽ, ഹൊറൻഡസ് ക്രൈമിൽ ഈ പരാതിക്കാരൻ്റെ കോംപ്ലിസിറ്റിയും ഇൻവോൾവ്മെൻറ്റും അയാളുടെ പങ്കാളിത്തം ക്ലിയറാക്കുകയല്ലേ ഈ പ്രവർത്തനം എന്നാണ് കോടതി 44-ാമത്തെ പാരഗ്രാഫിൽ ചോദിക്കുന്നത്. അതുപോലെ തന്നെ കോടതി പറയുന്നത് ഇയാളുടെ ഈ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും നിലനിൽക്കില്ല എന്ന് മാത്രമല്ല, അയാളെ ജാമ്യത്തിൽ വിട്ടാൽ അയാൾ അന്വേഷണം വളരെ ക്രൂഷ്യലായിട്ടൊരു സ്റ്റേജിലാണ് നിൽക്കുന്നത്, അയാൾ വളരെ സ്വാധീനമുള്ളൊരു മനുഷ്യനാണ്, അയാൾ നേരത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്നു, അതുകൊണ്ട് അയാളെ പുറത്തേക്ക് ജാമ്യം കൊടുത്തു വിട്ടാൽ അയാൾ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പത്മകുമാർ എന്ന് പറയുന്ന ഈ CPM ജില്ലാ കമ്മിറ്റി അംഗത്തിന് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്നാണ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തൃശ്ശൂർ പിന്നെ കൊല്ലം വിജിലൻസ് കോടതി ഈ 33 പേജുള്ള ഈ വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. 41 മുതൽ 45. ഇതിലപ്പുറത്ത് പത്മകുമാറിന് എന്ത് പങ്കാളിത്തമാണ് ഇതിനകത്ത് വേണ്ടത്? യഥാർത്ഥത്തിൽ ഈ കുറ്റകൃത്യത്തിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പമോ അതിനേക്കാൾ കൂടുതലോ പങ്കാളിത്തം പത്മകുമാറിനുണ്ട് എന്നുള്ളതല്ലേ ഇത് തെളിയുന്നത്? എന്താണ് കോടതി പറയുന്നത്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഹാക്ഷേത്രത്തിലെ തിരുവാഭരണങ്ങൾ, അവരുടെ ദേവസ്വം മാനുവൽ അനുസരിച്ച് തിരുവാഭരണങ്ങൾ നിയമവിരുദ്ധമായി പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള, സ്വർണം ചെമ്പാണെന്നെഴുതി പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള 3/7/2019 5/7/2019 ബോർഡ് യോഗങ്ങളിൽ അധ്യക്ഷനായിട്ടിരുന്ന ആള് അയാളുടെ കോംപ്ലിസിറ്റിയെ കുറിച്ചിട്ട് പറയുന്നതാണ്. It clearly underlines the clear complicity and involvement of the petitioner in the horrendous crime at least prima facie. പ്രഥമ ദൃഷ്ട്യാ ഈ അതിഗുരുതരമായിട്ടുള്ള കുറ്റത്തിൽ ഇയാൾക്ക് അങ്ങേ അറ്റം പങ്കാളിത്തം ഉണ്ടെന്നല്ലേ കോടതി പറയുന്നത്. എനിക്കിനി ഗോവിന്ദനോടും വിജയനോടും ചോദിക്കാൻ, ഇതിലപ്പുറത്ത് എന്ത് തെളിവാണ് വിജയനും ഗോവിന്ദനും വേണ്ടത്? ഈ കോടതി പറഞ്ഞതിനപ്പുറത്ത് പത്മകുമാറിനെതിരെ എന്ത് തെളിവാണ് വിജയ ഗോവിന്ദ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾ പറയൂ. ഈ വിധി വന്നിട്ടും ഇപ്പൊ ദിവസം 2 കഴിഞ്ഞു. ഈ വിധി വന്നു കഴിഞ്ഞിട്ടും അയാൾക്കെതിരെ നടപടിയില്ല.
സ്വാഭാവികമായും അയാൾക്കെതിരെ ഇപ്പോഴും നടപടിയില്ല എന്ന് പറയുമ്പോൾ ഗോവിന്ദന്റെയും വിജയന്റെയും ഒക്കെ ഇതിനകത്തെ പങ്കാളിത്തം അയാൾ പുറത്ത് പറയും എന്ന് വിചാരിച്ചിട്ടാണോ അയാൾക്കെതിരെ നടപടിയെടുക്കാത്തത്? ഇതാണ് എൻ്റെ ചോദ്യം. ഗോവിന്ദനും വിജയനും ഇതിനകത്തുള്ള പങ്കാളി അയാൾ പറയുന്നുള്ളത് കൊണ്ടാണോ അയാൾ നടപടിയെടുക്കാത്തത്? അതുകൊണ്ട് ഉളുപ്പില്ലാത്ത വിജയനും ഉളുപ്പില്ലാത്ത ഗോവിന്ദനും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിധിന്യായത്തിലെ പത്മകുമാറിൻ്റെ ആ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള പങ്കാളിത്തം സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്. ഞാൻ ഒന്നുകൂടി അവസാനമായി പറയുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ വലിയ കൊള്ള നടത്താനുള്ള എല്ലാ അവസരവും ഉണ്ടാക്കി കൊടുത്ത അനധികൃതമായിട്ടുള്ള ബോർഡ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച എ പത്മകുമാറാണ് ഈ കൊള്ളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി എന്നാണ് കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജായിട്ടുള്ള ഡോക്ടർ മോഹിത് CS 7-ാം തീയതി, ജനുവരി 7-ാം തീയതി ഇറക്കിയിട്ടുള്ള ഈ ചരിത്രപ്രധാനമായിട്ടുള്ള ഈ 33 പേജുള്ള ഈ വിധിന്യായത്തിൽ പറയുന്നത് എന്ന് എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.